നമസ്കാരം. തൃണമൂൽ കോൺഗ്രസിലെ നേതാക്കളുടെ ക്രൂരത പുറത്തുവന്നിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ ഒളിച്ചു കളിക്കുകയാണ് പോലീസ്. തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി സന്ദേശ് ഖാലിയിലെ സ്ത്രീകളും സമരമുഖത്തുണ്ട്. ഷാജഹാൻ ഷെയ്ഖിന്റെ അടുത്ത അനുയായികളായ സിബു ഹസ്രയും ഉത്തം സർദാറും കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. ഇവർക്ക് ജാമ്യം ലഭിക്കുമെന്ന് ഭയക്കുന്നുണ്ടെന്നും ഷാജഹാൻ ഷെയ്ഖ് അറസ്റ്റിലാകാത്ത കാലത്തോളം സമാധാനമായി ജീവിക്കാമെന്ന് കരുതുന്നില്ല എന്നും പ്രദേശവാസിയായ യുവതി ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി മൗനം പാലിക്കുകയാണ്. അക്രമികൾക്കെതിരെ ഗുരുതരമായ ആരോപണം ഉയരുമ്പോഴും തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും പ്രതികൾക്കെതിരെ ശബ്ദിക്കാൻ മമത ആരെയാണ് ഭയക്കുന്നത് എന്ന ചോദ്യവും ഉയരുകയാണ്. ലൈംഗികാതിക്രമവും ഭൂമി കയ്യേറ്റവും ആരോപിച്ചുകൊണ്ടാണ് ഷാജഹാൻ ഷെയ്ഖിനെതിരെയും അനുയായികൾക്കെതിരെയും പ്രദേശത്തെ സ്ത്രീകൾ ഒന്നാകെ രംഗത്തെത്തിയത്. ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്യാത്തിടത്തോളം കാലത്തോളം ഞങ്ങൾ രാത്രിയിൽ ഭയപ്പെട്ടാണ് വീടുകളിൽ കഴിയുന്നതെന്നും യുവതി പറഞ്ഞു. നിലവിൽ അറസ്റ്റിലായിരിക്കുന്ന ഷിബു ഹസ്രയിൽ നിന്നുൾപ്പെടെ പലപ്പോഴും ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിരുന്നതായും ഇവർ ആരോപിക്കുന്നുണ്ട്. അറസ്റ്റിലാകുന്നതിന് മുൻപ് വരെ ഷിബു ഹസ്രയിൽ നിന്ന് ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. അയാൾ പലപ്പോഴും അശ്ലീല ചുവയോടെയാണ് സംസാരിച്ചിരുന്നത്. ഇനി എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ആശങ്കയുമുണ്ട്. അയാളുടെ അനുയായികൾ ഞങ്ങളെ എല്ലാവരെയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരിക്കൽ ഷിബു ഹസ്ര നേരിട്ട് വന്നു. പണം നൽകി പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് അയാൾ ശ്രമിച്ചതെന്നും യുവതി പറഞ്ഞു. കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഷിബു ഹസ്രയ്ക്കും ഉത്തം സർദാറിനുമെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇവരെ വിട്ടയച്ചാൽ തങ്ങളുടെ അവസ്ഥ എന്താകും എന്നാലോചിച്ച ഭയമുണ്ടെന്നും സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ പറയുന്നുണ്ട്. ഷാജഹാൻ ഷെയ്ഖിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന പോസ്റ്ററുകളും ഇവരിൽ പലരുടെയും വീടുകൾക്ക് മുന്നിലായി പതിപ്പിച്ചിട്ടുണ്ട്. റേഷൻ കുംഭകോണ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടെത്തിയ ഇ ഡി ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതിന് പിന്നാലെയാണ് ഇയാൾ ഒളിവിൽ പോയത്. Web desk Tatwamayi News.